Hey guys, welcome to YouTube channel.
Hey guys, welcome back to our YouTube channel.
ഇന്നപ്പോ നമ്മളുള്ളത് നമ്മുടെ പണ്ടത്തെ വീഡിയോസ് കണ്ടവർക്കൊക്കെ അറിയാം, നമ്മുടെ സ്ഥിരം സ്പോട്ടാണ് വെള്ളരി മേടിക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. പക്ഷെ നമ്മൾ വന്നിട്ട് കുറേ ആയില്ലേ?
കുറെ ഒരു വർഷമായി. കഴിഞ്ഞ വർഷം അടുത്തതിന് ശേഷം പിന്നെ കുറച്ച് വട്ടം വന്നിട്ടുണ്ടായിരുന്നു.
ആ, കഴിഞ്ഞ വർഷം,
പിന്നെ
കഴിഞ്ഞ ഇതേ ടൈമിൽ നമ്മൾ വെക്കേഷൻ ടൈമിലാണ് ലാസ്റ്റ് ആയിട്ട് വന്നത്. അതിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടേ ഇല്ല. അപ്പൊ ഇന്ന് വിചാരിച്ചു, ഓ പണ്ടത്തെ നൊസ്റ്റു സ്ഥലമല്ലേ, ഇന്നൊന്ന് വന്ന് കണ്ടിട്ട് പോകുന്ന നേരത്തെ ഇന്ന് വന്നാണ്.
അപ്പൊ ഈ ഒരു വീഡിയോ സെക്കൻഡ് പാർട്ടായി എടുത്താൽ മതി.
അതിന്റെ സെക്കൻഡ് പാർട്ടായി വിചാരിച്ചാൽ മതി. നിങ്ങൾ വിചാരിക്കണ്ട ഇവർക്കെന്താ ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ കാണാൻ, ഇതിന്നെ എപ്പോഴും ഉള്ള എന്നൊന്നും വിചാരിക്കണ്ട.
കണ്ടോ? അപ്പൊ ഇത് ഈ ഒരു സ്ഥലം പറയുന്നത് കണ്ടാലും കണ്ടാലും മതിയാവാത്ത അത്രോളം അടിപൊളിയാണ്. കാരണം ഈവനിങ്ങും അതുപോലെ തന്നെ മോർണിംഗും ഈവനിങ്ങും ഒക്കെ വരെ സൂപ്പർ സ്ഥലമാണ്.
ആ, ഈ വെള്ളമൊക്കെ ടൈമിലും അടിപൊളിയാണ്. എനിക്ക് നല്ല ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് വരുന്നത്. ഇനി മേലേക്ക് പോകണം അങ്ങോട്ട്. കഴിഞ്ഞ വർഷം ഓൾമോസ്റ്റ് ഈ ഒരു ടൈം സമ്മർ വെക്കേഷൻ മെയ് ഒക്കെ ആകുമ്പോ തന്നെ നമ്മുടെ കൊല്ലങ്കോടൊക്കെ എന്തോ ഇന്ത്യയിൽ കേരളത്തിലല്ലേ
അല്ല, ഇന്ത്യയിൽ തന്നെ മൂന്നാമത് മീൻസ്.
ആ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രാമമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ആൾക്കാരൊക്കെ കൊണ്ട് ഭയങ്കര നിറഞ്ഞിരിക്കുമായിരുന്നു. ഇവിടെയൊക്കെ നമ്മൾ ലാസ്റ്റ് ടൈം വന്നപ്പോ ഈ ഒരു സ്ഥലത്ത് ഫുള്ള് കടകളായിരുന്നു. ഇപ്പൊ വരുന്നു ഭയങ്കര ശൂന്യമായി കിടക്കണം. പിന്നെ അത് മാത്രല്ല, കഴിഞ്ഞ വർഷം വരുമ്പോ ഫുള്ള് തിരക്കിന്റെ തിരക്ക്, ഫാമിലി ആയിട്ടും ഒക്കെ പുറത്തുനിന്നും വേറെ ജില്ലയിൽ നിന്നും ഒക്കെ ഇങ്ങോട്ട്. പിന്നെ സീതാറുണ്ട്. ഈ കൊല്ലങ്കോട് ഗ്രാമം കാണാൻ വേണ്ടിയിട്ട് കുറേ പേരുണ്ടായിരുന്നു.
ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് കണ്ടോ? കിട്ടില്ല സ്ഥലമാണ്. ഇത്രയും നാച്ചുറൽ ആയിട്ടുള്ള പ്ലേസിൽ വന്നിട്ട് കണ്ട പ്ലാസ്റ്റിക് അങ്ങനെ ഇവിടെ ഫുള്ള് പ്ലാസ്റ്റിക് പറഞ്ഞാൽ ഒടുക്കത്തെ പ്ലാസ്റ്റിക് കുപ്പികളും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ കവറുകളൊക്കെ ഇട്ടിരിക്കുകയാണ്.
ഏറ്റവും വലിയ ബിറ്റ് എന്തറിയോ, കഴിഞ്ഞ വർഷമൊന്നും ഇവിടെ പ്ലാസ്റ്റിക് ഇടാനും ഇതിനൊന്നും ഒരു പച്ച കളർ ഡസ്റ്റ്ബിൻ വരുന്ന ഒരു സാധനം കൊണ്ടുവന്ന് വെക്കുമല്ലോ, മുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം അതടക്കം ഉണ്ട്. എന്നിട്ടാണ് ഈ ഒരു അവസ്ഥ.
അപ്പൊ വരുന്നവരെന്തായാലും ശ്രദ്ധിക്കുക, ഇങ്ങനെയൊന്നും ഇടാതിരിക്കുക.
കാരണം നമ്മൾ തന്നെയാണ് നമ്മുടെ അടുത്ത സ്ഥലങ്ങളിൽ ഫുള്ള് നശിപ്പിക്കണത്. അവസാനം ഒന്നും ഉണ്ടാവില്ല കാണാൻ. ഗൈസ്, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ നിന്ന് നോക്കുമ്പോ ഇതിലൊക്കെ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒന്നുമില്ല. ഉള്ളിൽ എവിടെയെങ്കിലും ഇത്തിരി വെള്ളം ഉണ്ടാവും, നമുക്ക് എന്തായാലും നോക്കാല്ലേ.
ആ അതെ
നമ്മളിപ്പോ ഇവിടെ വെള്ളം ഇല്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടുത്തെ കടയിലുള്ള ചേച്ചിയോട് ചോദിച്ചപ്പോ പറഞ്ഞു ഇവിടെ 2-3 സ്ഥലത്തിലൊക്കെ വെള്ളമുണ്ട്. ഇവിടെ ഇപ്പൊ ഒരു 2-3 കാറിൽ ആൾക്കാർ വന്നിട്ടുണ്ട്, ഫാമിലിയാ തോന്നുന്നു. അവർക്ക് ഈ താഴെയാണെന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. കുളിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ട് പറഞ്ഞു അല്ലേ?
അതെ, കുളിക്കാനുള്ള പിന്നെ നമ്മൾ പിന്നെ കുളിക്കാനല്ലല്ലോ വരുന്നത്, കളിക്കാനായിട്ട് വരികയല്ലേ.
കുളിക്കാനൊന്നുമില്ല.
അപ്പൊ കളിക്കാൻ എന്തായാലും വെള്ളമൊക്കെ ഉണ്ടാവും. ഞങ്ങളപ്പോ
നമുക്ക് എന്തായാലും താഴെ നോക്കാം. പിന്നെ വേണേ പറ്റിയ എനർജി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മേലെ കയറാം.
മോളിക്കോ ഞാനില്ല കേട്ടോ.
എനിക്കും കാല് ഉളുക്കിയിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് കയറാമായിരുന്നു.
ഓക്കെ, നമുക്ക് വെള്ളം നോക്കിട്ട് വരാം. അങ്ങനെ വെള്ളത്തിന്റെ അവിടെ എത്തിയിരിക്കണം. എൻ്റെ മോനെ
അടിപൊളിയായിട്ട് ഇവിടെ ചൂടുമില്ല, നല്ല തണുപ്പായിട്ട് കാണാനും അടിപൊളി. എൻ്റെ ഒപ്പം വെള്ളത്തിൽ ഇറങ്ങാൻ തോന്നണു.
അടിപൊളി മീൻസ് നല്ല കാറ്റ് പറഞ്ഞാൽ ഒടുക്കത്തെ കാറ്റാണ്. ഈവനിങ്
പിന്നെ നല്ല ഒരു തണുപ്പും.
സൂപ്പർ.
നമുക്ക് നേരത്തെ അങ്ങോട്ട് പോയി നോക്കാം അല്ലേ?
ഈവനിങ് ടൈമിലൊക്കെ എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യണം കേട്ടോ. ഈവനിങ് ഇല്ലെങ്കിൽ
പക്ഷെ വരുന്നവർക്ക് എന്തായാലും സേഫ് ആവണം കേട്ടോ. കാരണം ഇവിടെയൊക്കെ അപകട സാധ്യത കൂടുതലെന്ന് പറഞ്ഞിട്ട് ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഏയ് അത്ര കുഴപ്പമൊന്നുമില്ല. കാരണം
അത്ര കുഴപ്പമില്ല പറഞ്ഞാൽ ഒരുപാട് സില്ലിയാക്കി ഇരിക്കരുത്. കാരണം നമ്മൾ വിചാരിക്കുക വെള്ളമൊക്കെ ഇത്തിരി ഡേഞ്ചർ ആണ്, സോ സൂക്ഷിച്ചും കണ്ടൊക്കെ കളിക്കുക.
അല്ല, ഇപ്പൊ അധികം അധികം വെള്ളമൊന്നും ഇല്ലാത്തോണ്ട് അത്ര കുഴപ്പമൊന്നുമില്ല.
അതെ, എല്ലാരും എന്നാലും സൂക്ഷിച്ചു വരിക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയത് ഈ സൂര്യൻ ഞങ്ങളെ വിട്ട് പോവാനേ ഉദ്ദേശിക്കണില്ല.
ഞാൻ ഈ വെള്ളത്തിലിറങ്ങാൻ പോവാണ് ഗൈസ്. കുറച്ച് ചെരുപ്പൊക്കെ അങ്ങോട്ട് ഊരി വെക്കാം.
സൂക്ഷിച്ചിട്ടാ. ദാ കല്ലിലിരുന്നോ. എന്റെ പൊന്നി, നിങ്ങക്ക് കണ്ടതാ മീന്? അയ്യോ, മീനുകളെ പാറയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച മാതിരി നിക്കണ നോക്ക്. ഇവിടെ ഫുള്ളതാ. ഇതിലും മറ്റേ നമ്മുടെ പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മൾ കാലില് മറ്റേ മീൻ വെച്ചിട്ട് തെറാപ്പി ചെയ്യില്ലേ, അതിനേക്കാളും ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്നാൽ നമുക്ക് ഫ്രീ തെറാപ്പി ചെയ്തിട്ട് പോവാം. നമുക്ക് എന്തായാലും ഫ്രീ തെറാപ്പി ചെയ്യാല്ലേ ലൂസേ?
വെള്ളത്തിൽ കാലിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ചെറിയ വാട്ടർഫാൾസ് അവിടെ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ രീതിക്കുള്ളൂ.
മീൻ കൊത്തുണ്ടോ?
മീന് കൊത്തുന്നില്ല. ഇതിന് കുറെ മീൻ വരുന്നു കേട്ടോ. എന്റെ കാലിൽ മീന് കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ നല്ല മനുഷ്യത്തി ആയതുകൊണ്ട് ഈ കുഞ്ഞിതൊക്കെ വരുന്നുണ്ട്, പക്ഷെ എനിക്കത് ഫീൽ ചെയ്യണില്ല.
ഇനി വേറെ സ്ഥലത്തേക്ക് പോകാ.
ആ, എനിക്കിവിടെ വെയിൽ വന്നു. നമ്മുടെ ഈ പറക്കം തളികയത്തെ വസന്തിനെ പോലെ എനിക്ക് ഈ ലൂസിന് ഇതിലൊന്ന് മുക്കി വെളുപ്പിച്ചെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. Are you ready?
ചാടിക്കോ.
ഒരു കയറ് കെട്ടിട്ട് മുക്കാം അങ്ങട്. ആരൊക്കെ മൂത്രമൊഴിച്ച വെള്ളമാണോ എന്നറിയില്ല, മേലെന്ന് വരികയാണ്. ഇവിടെ മേലെയും കുറെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് ആരെങ്കിലൊക്കെ ഇനി മുള്ളും എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതൊക്കെയാണ് ഇവിടെ ഫുള്ള് ഒലിച്ചു വരുന്നത്.
മുള്ളും അപ്പിയിടും. പക്ഷെ ഇത് ഒഴുകുന്ന വെള്ളമായതുകൊണ്ട് അങ്ങനൊന്നും നിൽക്കാൻ സാധ്യതയില്ല.
കാണുമ്പോ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം, പക്ഷെ ഒഴുകണത് ഫുള്ള് മേളിന്നല്ലേ, നിക്കില്ല
ശുദ്ധമായി. പക്ഷെ ഇത് ഒഴുകിക്കൊണ്ടിരിക്കും. ആ അതെ, അതുകൊണ്ട് അത്ര സീനൊന്നുമില്ല, നല്ലയാ.
എന്നാന്നൊക്കെ വിചാരിക്കണു.
കഴിഞ്ഞ വട്ടം ഞങ്ങള് അതുവരെ കേറിപ്പോയിട്ടായിരുന്നു.
അയ്യോ, അത് ലൂസ് വന്നിട്ട് മുക്കി മുക്കിയിട്ട് പേടിച്ചിട്ടാണ് അതുവരയ്ക്കൊക്കെ വന്നത്.
പിന്നെ ഇത്ര വലിയ കാട്ടിനുള്ളിൽ കയറി പോകുമ്പോ പേടിക്കാണ്ടിരിക്കുവോ? നിന്നെ പോലെയല്ല ഞാൻ, കുറച്ച് പേടിയും എല്ലാം.
എനിക്ക് അന്ന് പക്ഷെ നല്ല എക്സൈറ്റ്മെന്റും പിന്നെ ലൂസിനെ മേലേക്ക് കയറ്റണം എന്ന അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോഴില്ലേ എനിക്ക് സത്യം പറഞ്ഞാൽ കാലെന്നെ ഉളുക്കിയിട്ടുണ്ട്.
ഏയ് ഇപ്പൊ വലിയ കാര്യമൊന്നുമില്ല, മേലെ പോയിട്ട് അധികം വാട്ടർഫോൾസ് ഒന്നും ഉണ്ടാവില്ല.
പിന്നെ എനിക്ക് വേദനയും. അവിടെ ആ ഒരു വാട്ടർഫോൾസ് കാണുന്നില്ല. മുന്നൊന്നും അവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു അല്ലേ?
അതെ, നീ
എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ഒരു ടൈമിൽ വരണ്ട, കുറച്ചുകൂടെ ഒന്ന് ഇത്തിരിയൊക്കെ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അല്ലെങ്കിൽ മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് വരണം, അപ്പൊ അടിപൊളിയായിരിക്കും.
മഴ
ഇപ്പൊ വെള്ളം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ വളരെ കുറച്ച്, അങ്ങനെ വലുതായിട്ടില്ല. ഇപ്പൊ വന്നാൽ ജസ്റ്റ് കണ്ടിട്ട് പോവാം. അപ്പൊ വന്നാൽ നമുക്ക് അടിപൊളി എൻജോയ് ചെയ്തിട്ട് വരാം.
അടിച്ച് പൊളിക്കാം. പിന്നെ ഡിപ്രഷനിലൊക്കെ ഇരിക്കുന്ന കുറെ പേർക്കൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോ
അതുകൊണ്ട് തന്നെ മെയിനായിട്ട് ലൂസ് എത്തി തോന്നുന്നു. കാരണം ആള്
ഏയ് അതൊന്നുമല്ല, മനസ്സിന് ഭയങ്കര ഒരു എന്താ പറയാ, ഒരു കാമായ ഫീൽ ഉണ്ടാവും. അത് ഒറ്റക്കൊന്നും വരണ്ട കേട്ടോ, ആരെയും കൂട്ടിട്ട് വന്നാൽ മതി.
ഇവിടെ
ഇനി വല്ല
കുറെ കുട്ടികളൊക്കെ കുളിച്ചിട്ടൊക്കെ വരുന്നുണ്ട്.
അതിന്
കണ്ടോ, ഇങ്ങനത്തെ ഷൊണ്ണാപ്പി ലൂസിനെ നിങ്ങൾ കാണണം.
ഞാൻ ചുമ്മാ പറയാട്ടോ.
അമ്മേ,
ഇനി ഇവിടെ നിന്ന് നമ്മൾ മെല്ലെ പോവാണ് ഗൈസ്. അപ്പം നമ്മളെ ഈ ലൂസിന് ഇവിടെ നടക്കാൻ വയ്യാത്തതുകൊണ്ട് നമുക്ക് പോവാ പോവാ പറഞ്ഞോണ്ടിരിക്കാൻ.
എന്റെ പേരിൽ ആളും കൂടെ അങ്ങനെ എസ്കേപ്പ് അടിക്കണം.
അല്ല കേട്ടോ, ശരിക്കും നല്ല വെയിലുണ്ട്. അപ്പം ഇവിടെ ഇവൾക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് മെല്ലെ ഇറങ്ങുകയാണ്.
ഇനിയപ്പോ നമുക്ക് എന്തായാലും മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒന്നുകൂടെ വരാം.
നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ട് കിട്ടില്ല വെള്ളച്ചാട്ടത്തിൽ.
അപ്പൊ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളും വരണം കേട്ടോ.
ഓക്കെ,
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Hope you guys enjoy this video. Video ഇഷ്ടമെങ്കിൽ
ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.
പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.
ബൈ.
ബൈ.